alilathali. രചന jifna nizar. അവതരണം shahul Malayil. Editing Faisal CM Noonjeri. നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക് പാർത്തി. എത്രാന്ന് വെച്ചാൽ നീ ലീവ് എടുക്കുന്നത്? തിരിച്ചു പൊക്കോ. സർജറി എല്ലാം കഴിഞ്ഞല്ലോ, ഇനിയുള്ള ഇത്രയും റിസ്ക് ഇല്ലല്ലോ. മാത്രമല്ല ഇവിടെ ഇപ്പം എല്ലാവരും എനിക്ക് പരിചയമായി. ഹരി പറയുമ്പോൾ പാർത്തിയുടെ കണ്ണുകൾ മയങ്ങിക്കിടക്കുന്ന സുകന്യയിലായിരുന്നു. തല പൊതിഞ്ഞ് കെട്ടിവെച്ചിരിക്കുന്നു. ഉറക്കമെന്നല്ല, മരുന്നുകൾ മയക്കിക്കിടത്തിയതാണെന്ന് പറയുന്നതാണ് ശരി. കണ്ണു തുറക്കുന്നത് മുതൽ വേദനകളുടെ പ്രളയമാണ്. ഹരിയുടെ കരുത്തിനു മുമ്പിൽ അവൾക്കത് അതിജീവിച്ചേ മതിയാവൂ. പാർത്തി, നീ കേൾക്കുന്നുണ്ടോ? ഹരി വീണ്ടും വിളിച്ചു. പാർത്തി ഇനി അവിടെ പിടിച്ചിർത്തുന്നത് ശരിയല്ലെന്ന് തോന്നിയുകൊണ്ട് തന്നെ സുകന്യയുടെ സർജറി കഴിഞ്ഞ ഉടനെ ഹരി നിർബന്ധം പിടിച്ചു തുടങ്ങിയതാണ്. നാട്ടിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഏറ്റവും അവസാനം കേൾക്കുന്ന വാക്കാണ് ഡോക്ടർ പാർത്ഥിപൻ. അങ്ങനെയുള്ള ഒരാളെ. പക്ഷേ എത്രയൊക്കെ കഴിഞ്ഞിട്ടും ഹരി ആ ഒരവസ്ഥയിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോരാൻ പാർത്ഥി തയ്യാറായിരുന്നില്ല. സുകന്യയുടെ സർജറി വിജയകരമായി തന്നെ പൂർത്തിയായി. ഇനിയും ഒട്ടേറെ കടമകൾ മുന്നിൽ ചാടിക്കടക്കാനുണ്ട്. അതവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. മനസ്സ് കൈവിട്ടു പോവാതിരിക്കാൻ ദച്ചുവിനെ പോലും ഹരി വിളിക്കാറില്ല. 4 ദിവസം കൂടി കഴിഞ്ഞേ വിളിക്കാനാവുകയുള്ളൂ. റേഞ്ച് പ്രശ്നമുള്ളൊരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ യാത്ര എന്ന് അവളോട് പറഞ്ഞുകൊണ്ട് തന്നെ കാത്തിരിപ്പ് ഒഴിവായി കിട്ടുമെന്ന് ഹരിക്കറിയാം. വീണ്ടും ഹരി പാർത്തിയെ നോക്കി. 2 ദിവസം കൂടി കഴിയട്ടെ ഹരി. ഈ കെട്ടൊക്കെ അഴിച്ചു മാറ്റി കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ. നീ ഇനി കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട. അവസാന വാക്കെന്നോളം പറഞ്ഞിട്ട് പാർത്തി പുറത്തേക്ക് നടന്നു. ഫോൺ ഓഫ് ചെയ്തുകൊണ്ട് സൂര്യ ദശുവിനെ നോക്കി. ഇപ്പോഴും ബുക്കിന് മുന്നിൽ തന്നെ. സമയം 10 കഴിഞ്ഞു. ദശു, അവൻ പതിയെ വിളിക്കുമ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. മതി, ഇനി ഒന്ന് കിടക്ക്, നേരെ ഒരുപാടായി. നാളെ കൂടിയല്ലേ എക്സാമുള്ളൂ. സൂര്യ പറയുമ്പോൾ ദശു തലയാട്ടിക്കൊണ്ട് ബുക്ക് അടച്ചു വെച്ച് എഴുന്നേറ്റു. കുസൃതിയും കുറുമ്പുമില്ലാതെ ഈ പെണ്ണിനൊരു രസമില്ലെന്നാണ് സൂര്യ ഓർത്തത്. അവൾക്ക് ആകെ ഒരു മാറ്റം, ചിരി പോലും വല്ലപ്പോഴും മാത്രം. താൻ അവൾ അവഗണിച്ചു എന്ന തോന്നൽ കൊണ്ടായിരിക്കുമോ ഇനി? സൂര്യ സ്വയം ചോദിച്ചു. ഓഫീസിൽ പുതിയ ബ്രാഞ്ച് തുടങ്ങിയാൽ പിന്നെ ഭയങ്കര തിരക്കാണ്. ദച്ചു പോകും മുന്നേ പോകണം. ചിലപ്പോൾ വരവും രാത്രി ഏറെ വൈകിയാവും. അവൾക്കും പഠനത്തിരക്ക്. അതിനിടയിൽ ശല്യം ചെയ്യണമെന്ന് കരുതി ഇത്രയും അകലം പാലിച്ച് പെണ്ണിനെ ഒന്നാകെ ഉലച്ച് കളഞ്ഞിട്ടുണ്ടോ? ലൈറ്റ് ഓഫ് ചെയ്തിട്ട് സീറോ ബൾബ് ഇട്ടിട്ട് അരികിൽ വന്ന് ഒന്നും മിണ്ടാതെ ഉറങ്ങാൻ കിടന്നവളെ നോക്കിയിട്ട് സൂര്യ ചെരിഞ്ഞു കിടന്നു. ദച്ചു, അവൻ വിളിക്കുമ്പോൾ കണ്ണു തുറക്കാതെ തന്നെ അവളൊന്ന് മൂളി. ടെൻഷനുണ്ടോ അതോ വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതെന്താ ആകെ ഒരു മാറ്റം? അവൻ ചോദിക്കുമ്പോൾ ദച്ചു ഒരു നിമിഷം ശ്വാസം പിടിച്ചു വെച്ച് കിടന്നു. മനസ്സിലുള്ളത് പറ, എന്നാലേ അറിയാൻ പറ്റൂ. വീണ്ടും സൂര്യ ആവശ്യപ്പെട്ടു. ഒന്നുമില്ല. ഒറ്റ വാക്കിൽ ഒതുക്കിയിട്ട് ദച്ചു തിരിഞ്ഞു കിടന്നു. അരണ്ട വെളിച്ചത്തിൽ അവളുടെ കണ്ണുനീർ തിളങ്ങി. മനസ്സിലുള്ളത് പറയുമ്പോൾ മറ്റു പലതും ആഗ്രഹിക്കുന്ന പോലെ തോന്നും. അതെൻ്റെ സ്നേഹത്തിനൊരു കളങ്കമാണ്. അവളുടെ മനസ്സ് പതിയെ അവനോടായി പറഞ്ഞു. അപ്പോഴും ഹൃദയഭാരം പേറി അന്ന് അവൾ ഉറങ്ങിയിട്ടും ഒരിത്തിരി പോലും ഉറങ്ങാൻ അവനായില്ല അന്നത്തെ രാത്രി.
വൈകുന്നേരമായിരുന്നു ഇഷാനിയുടെ വീട്ടിൽ അലക്സ് പെണ്ണ് കാണാൻ വരുന്നത്. അത്യാവശ്യം വലിയ രീതിയിൽ തന്നെയായിരുന്നു ഇഷാനിയുടെ ഡാഡി അത് അറേഞ്ച് ചെയ്തിരുന്നത്. ഒറ്റമകളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാം അയാൾക്കൊരാഘോഷമാണെന്ന് അറിയിക്കും പോലെ. സൂര്യയും ദാസും ഒരുമിച്ചാണ് പോയത്. നേരത്തെ തന്നെ വന്നേക്കണമെന്ന ഇഷാനിയുടെ പ്രത്യേക ക്ഷണം. എന്നിട്ടും ഉച്ചയ്ക്ക് ശേഷമാണ് അവർക്ക് പോവാനായത്. തേജസ്സിൽ ഓരോ തിരക്കുകൾ. സൂര്യയ്ക്ക് ഇപ്പോൾ ആകെ തിരക്ക് പിടിച്ച ടൈം ആയതുകൊണ്ട് തന്നെ മുഴുവനും ദാസാണ് മാനേജ് ചെയ്യുന്നത്. സൂര്യ പറയുന്നതിനെല്ലാം മൂളുന്നുണ്ടെന്നൊഴിച്ച് ദാസ് നിശബ്ദനായിരുന്നു. നിന്റെ വായിൽ പഴം തിരികിട്ടാണോടാ ഇന്ന് പോന്ന്? ഒടുവിൽ മൂളൽ അസഹനീയമായപ്പോൾ സൂര്യ ചോദിച്ചു. നീ പറയടാ, ഞാൻ കേൾക്കുന്നുണ്ടല്ലോ. അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് ദാസ് പറഞ്ഞു. സൂര്യയുടെ ബൈക്കിലാണ് രണ്ടാളും പോകുന്നത്. ഞാൻ തന്നെയാണല്ലോ ഇത്രയും നേരം പ്രസംഗം നടത്തിയത്, നിനക്കൊന്നും പറയാനില്ലേ? സാധാരണ നീ ഇങ്ങനെയല്ലല്ലോ. സൂര്യ വീണ്ടും ചോദിച്ചു. എനിക്കെന്തോ നല്ല സുഖമില്ലടാ, തലവേദനിക്കുന്നു, ദാസ് പതിയെ പറഞ്ഞു. 2 ദിവസമായിട്ട് നിനക്ക് തലവേദനയാണോ? ഈ തൂക്കം തുടങ്ങിയിട്ട് 2 ദിവസമായല്ലോ. എന്താ ദാസെ പ്രശ്നം? നീ ഒന്ന് പറ. സൂര്യ വീണ്ടും ചോദിച്ചു. എന്തു പ്രശ്നം? ഒന്നുമില്ല സൂര്യ, നിനക്ക് തോന്നുന്ന. വെപ്രാളത്തോടെ ദാസ് അത് പറയുമ്പോൾ ഒന്ന് അമർത്തി മൂളി സൂര്യ. പിന്നെ അങ്ങോട്ട് അവനൊന്നും മിണ്ടിയില്ല. വീടെത്തും വരെയും ഒരുപാട് ആളുകൾ അവിടെ തന്നെയുണ്ട്. അതിനിടയിൽ അലക്സിന്റെ കൂടെ വന്നവരും കൂടി ആയപ്പോൾ ഒരു കല്യാണത്തിനുള്ള ആളുകൾ അപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇഷാനി വരാത്ത നാണം അഭിനയിക്കാൻ പാടുപെടുന്ന കണ്ടപ്പോൾ സൂര്യദാസിനെ നോക്കി കണ്ണു കാണിച്ചു. അവൻ പക്ഷെ അതൊന്നും ആസ്വദിക്കാൻ പറ്റിയൊരു മൂഡിലല്ലാത്ത പോലെ ആയിരുന്നു. വീണ്ടും സൂര്യയുടെ മുഖം ചുളിഞ്ഞു. അലക്സ്, ഇത് സൂര്യ, ഇത് ദാസ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാ. തിരക്കിൽ നിന്ന് ഓടി വന്നിട്ട് രണ്ടുപേരുടെയും ചുമലിൽ കൈ ചേർത്ത് പിടിച്ചിട്ട് ഇഷാനി അത് പറയുമ്പോൾ അലക്സിന്റെ കൂർത്ത കണ്ണുകൾ സൂര്യയുടെ മുഖത്തെ ചിരി മായ്ച്ചു കളഞ്ഞിരുന്നു. വെറുമൊരു ഹായ് പറഞ്ഞിട്ട് അയാൾ തിരിഞ്ഞു നടക്കുമ്പോൾ മനസ്സൊന്നുകൂടെ കലുഷിതമായി മാറി. ഇഷാനിയെ നോക്കുമ്പോൾ അവൾക്ക് എന്തോ പറയാനുള്ളത് പോലെ ആ മുഖം ചുളിഞ്ഞു പോയിരിക്കുന്നു. പരിപാടി ഭംഗിയായി തന്നെ അവസാനിച്ചു. ഒടുവിൽ ഭക്ഷണം കഴിക്കാനിരുന്നവരുടെ അടുത്തേക്ക് ഇഷാനി വന്നിരിക്കുമ്പോൾ അവളോട് മനസ്സിൽ തോന്നിയത് പറയണോ വേണ്ടയോ എന്നതിൽ ഒരു തീരുമാനമെടുക്കാൻ സൂര്യക്ക് അപ്പോഴുമായില്ല. എത്ര ശ്രമിച്ചിട്ടും അവളുടെ പാതിയായിട്ട് അലക്സ് ചേരില്ലെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരുപക്ഷെ തൻ്റെ തോന്നലാണെങ്കിലോ നല്ലൊരു ആലോചന, അത് കാരണം. മനസ്സിൽ ചോദ്യങ്ങൾ വടംവലി നടത്തുമ്പോൾ അവനൊന്ന് ദാസിനെ നോക്കി. ഒരക്ഷരം മിണ്ടാതെ ഭക്ഷണം ചിക്കിയിരിക്കുന്ന അവനും ഒരുപാട് ചോദ്യം തീർക്കുന്നുണ്ട്. പിന്നെയൊന്നും കഴിക്കാനാവാതെ കൈ കുടഞ്ഞിട്ട് അവൻ എഴുന്നേറ്റ് പോകുമ്പോൾ ഇഷാനി അവൻ്റെ നേരെ ഒന്ന് നോക്കി. തൊട്ടടുത്ത ദാസിൻ്റെ തോളിൽ അവളൊരു കൊട്ടുകൊടുത്തു. കഴിക്ക്, ഇതെന്താ ചിക്കിയിരിക്കുന്നേ? വന്നപ്പോൾ മുതൽ ഞാനും ശ്രദ്ധിച്ചു. നിനക്ക് എന്താ ഒരു എന്താടാ? ഇഷാനി ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവൻ എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. ഒന്നും മനസ്സിലാവാതെ ഇഷാനി അപ്പോഴും അവിടെ അതേ ഇരിപ്പ് തുടർന്നു. ഹരി വരുന്ന കണ്ടപ്പോൾ സുകന്യ വേഗം തലയിലേക്കൊരു ഷോൾ വലിച്ചിട്ടു. ഹരിക്ക് വല്ലാത്ത വേദന തോന്നിയ ആ കാഴ്ച, കണ്ണുകൾ കടയുന്ന പോലെ.
ഇടതൂർന്ന മുടിയിഴകളെല്ലാം അവൾക്ക് നഷ്ടം വന്നിരിക്കുന്നു. പുരികം പോലും. വേദന സഹിച്ചതിൻ്റെ പരിഭവം പോലെ നിർജീവമായ കണ്ണുകൾ, വിളറി വെളുത്ത മുഖം. കയ്യിലുള്ള മരുന്ന് ടേബിളിൽ വെച്ചുകൊണ്ട് ഹരി സുകന്യയുടെ അരികിൽ പോയിരുന്നു. മുഖം താഴ്ത്തിയാണ് ഇരിപ്പ് മുഴുവൻ. തനിക്കു മുന്നിൽ അവളുടെ മുഖം കാണിക്കില്ലെന്ന് വാശിയുള്ളതുപോലെ. ഹരി ആ മുഖം വിരൽത്തുമ്പ് കൊണ്ട് പിടിച്ചുയർത്തി. തലയിൽ നിന്നും വലിഞ്ഞു മാറിയ ഷാള് നേരിടാൻ വെപ്രാളം പൂണ്ട അവളുടെ കൈകൾ ഹരി പിടിച്ചെടുത്തു. ശ്വാസം പോലും വിടാനാവാത്ത വിധം ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ മൊട്ടത്തലയിൽ ചുണ്ട് ചേർക്കുമ്പോൾ എത്ര അടക്കി വെച്ചിട്ടും ഹരിയുടെ കണ്ണ് നിറഞ്ഞു പോയിരുന്നു. ഇപ്പോഴും എനിക്ക് എന്തിഷ്ടാണെന്നറിയ നിന്നെ. കാതിൽ അവരോടത് പറയുമ്പോൾ വാക്കുകൾ പോലും വിറച്ചു പോയിരുന്നു. നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി സുകന്യ ഹരിയെ നോക്കുമ്പോൾ വീണ്ടും ഹരിയുടെ ചുണ്ടുകൾ ആ കണ്ണിൽ പതിഞ്ഞു. ഞാനും നിന്റെ രോഗവും തമ്മിൽ മത്സരത്തിലാണല്ലോ നിന്നെ സ്വന്തമാക്കാൻ. പക്ഷേ എനിക്ക് ജയിക്കണം. അതിന് നിന്റെ സഹായം വേണം. മനോധൈര്യം വിട്ടുകൊടുക്കരുത്. എനിക്ക് നിന്റെ കൂടെ ജീവിച്ച് മതിയായില്ലേടി. ഹരി അവരുടെ കാതിൽ പറയുമ്പോൾ ഒന്നുകൂടെ ആ നെഞ്ചിലേക്ക് പറ്റിയിരുന്ന സുകന്യ. എൻ്റെ പൊന്നു ജോ, നീ ആദ്യം എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ഇപ്പൊ തന്നെ ഒരു 100,000 പ്രശ്നം എൻ്റെ ഫാമിലി ലൈഫിലുണ്ട്. അതിനെല്ലാം പുറമെ ഇനി എങ്ങനെ ഞാൻ നിന്നെ സഹായിക്കണമെന്ന് നീ പറയുന്നത്? ഒളിപ്പിച്ച് പിടിക്കേണ്ട ഒരു പാവയല്ലല്ലോ, ജീവനുള്ള ഒരു പെണ്ണിനെയല്ലേ? അത് ഒളിച്ചോടി പോകുന്നൊരു പെണ്ണിനെ. ദേവ് അല്പ ഉച്ചത്തിൽ പറയുന്ന കേട്ടുകൊണ്ട് കാവ്യയും സൂര്യയും പരസ്പരം നോക്കി. ഫോണിലാണ് സംസാരിക്കുന്നത്. അവൻ അങ്ങോട്ട് പറയുന്ന മാത്രം കേൾക്കാനാവുന്നതുകൊണ്ട് തന്നെ എന്താണ് പ്രശ്നമെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. നീ പറയുന്നത് ശരിയാ, പക്ഷെ അങ്ങനെ റിസ്ക് അറിഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെ ചെയ്യുന്ന? ഒരാഴ്ചത്തെ കാര്യമാണെങ്കിൽ സംഗതി സീരിയസാ. ബാക്കിയുള്ളവരെ കൺവിൻസ് ചെയ്യിക്കുന്ന പോലെയില്ല എൻ്റെ വൈഫ്. ലോകം മുഴുവൻ ഒരുമിച്ച് പറഞ്ഞാലും അവളെ വിശ്വസിപ്പിക്കാനാവില്ല. വീണ്ടും ദേവ് പറയുന്നുണ്ട്. അവൻ്റെ ആ ഭാവം കണ്ടിട്ട് തന്നെ സൂര്യയും കാവ്യയും സംഭവം സീരിയസ് ആണെന്ന് മനസ്സിലാക്കി. ശരി, ഞാനൊന്നുകൂടെ ആലോചിച്ച് നോക്കട്ടെ. പക്ഷേ നീ എന്നിൽ നിന്നധികം പ്രതീക്ഷിക്കരുത് കേട്ടോ. എന്നാ വെച്ചോ, ബൈ. പറഞ്ഞോട് ദേവ് ഫോൺ കട്ട് ചെയ്തിട്ട് അവരുടെ നേരെ നോക്കി. എന്താ കേട്ടാ, എന്താ പ്രശ്നം? ആരാ വിളിച്ച്? സൂര്യ ചോദിച്ചു. ദേവെന്ന് മുഖം അമർത്തി തുടച്ചു. ദേവ് എന്താ മിണ്ടാത്തെ, പറ. കാവ്യ വീണ്ടും ചോദിച്ചു. ഒന്നും പറയേണ്ട കാവ്യർത്തി, നിങ്ങളറിയില്ലേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്ന ജോയൽ? ദേവ് ചോദിക്കുമ്പോൾ രണ്ടാളും തലയാട്ടി. അവർക്കറിയാവനെ. അവനായിരുന്നു വിളിച്ചത്. അതിനാള് പുറത്തെവിടെയല്ലേ? സൂര്യ ചോദിച്ചു. അതേന്ന്, ദുബായിൽ. അവിടെ ഒരു കമ്പനിയിൽ ജോലിയുണ്ട്, മാനേജറായിട്ട്. ദേവ് പറഞ്ഞു. എന്തിനാ നിന്നെ വിളിച്ച്? അത് പറ നീ. കാവ്യ ചോദിച്ചു. അവനൊരു അഫയർ ഉണ്ടായിരുന്നു, 8ാം ക്ലാസ് മുതലുള്ളതാ, ഒരു നായരൂട്ടി.
പൂജ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാ. അച്ഛനില്ല അവൾക്ക്. അമ്മയും രണ്ടാനച്ഛൻ്റെയും കൂടെ. ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന അവൾക്ക് രണ്ടാനച്ഛൻ്റെ പ്രപ്പോസൽ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾ തന്നെ ഒരു ഫ്രോഡാ. അതവളുടെ അമ്മക്ക് പോലും അറിയില്ല. അപ്പോൾ പിന്നെ അയാൾ കൊണ്ടുവന്ന ആലോചനയും ഏതാണ്ട് അതുപോലെ തന്നെ ആവും. ദേവ് പറയുമ്പോൾ രണ്ടാളും തലകുലുക്കി. പൂജ ജോയെ വിളിച്ചു, മരിക്കുന്നൊക്കെ പറഞ്ഞു. അവനിപ്പോൾ പെട്ടെന്ന് പോരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. നാട്ടിൽ വേറെ ആരെയും വിശ്വസിച്ച് വിളിക്കാനും വയ്യ. പൂജ ഇറങ്ങി വരും. അവൻ വരും വരെ സേഫായിട്ട് ഒളിപ്പിക്കാൻ പറ്റിയൊരിടം വേണം. ഹോസ്റ്റലൊന്നും പറ്റില്ല. അവിടെ ഇപ്പോഴുള്ള അച്ഛൻ പ്രശ്നക്കാരനാ. അത് ജോയ്ക്ക് നന്നായിട്ട് അറിയാം. അതിനൊരു സഹായം ചോദിച്ച് വിളിച്ചതാ. വേണ്ടാത്തിലൊന്നും പോയി തലയിടണ്ട കേട്ടോ. നിനക്കിപ്പം തന്നെ ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നമുള്ളതാ, വെറുതെ കൂട്ടണ്ട. കാവ്യ മുന്നറിയിപ്പ് പോലെ ദേവിനോട് പറഞ്ഞു. അവൻ തലയാട്ടി. പിന്നെ അവരുടെ സംസാര വിഷയത്തിൽ പലതും കടന്നു വന്നു. ഇന്ദ്ര ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോയിരുന്നു. ദച്ചുവിൻ്റെ കുസൃതിയെല്ലാം മറഞ്ഞു പോയതുപോലെ തോന്നുന്നുണ്ടെന്ന് അമ്മ പറയുന്നുണ്ട്. സൂര്യ, നിനക്ക് തോന്നിയത്? ബാൽക്കണിയിൽ നിന്ന് സംസാരിക്കുന്നതിനിടെ കാവ്യ പറയുമ്പോൾ സൂര്യ അവിടെ നേരെ നോക്കി. അത് സത്യമാണെന്ന് അവനും തോന്നിയിരുന്നു. അവളല്പം ഒതുങ്ങിയതുപോലെ, കുറുമ്പും കുസൃതിയും മറന്നുപോയതുപോലെ. നെഞ്ചിലൊരു വേദന നിറയുന്ന സൂര്യ അറിയുന്നുണ്ട്. ഏടത്തി പറഞ്ഞ് ശരിയാ, കളി പറയാനൊക്കെ തേച്ച് മറന്നുപോയിരിക്കുന്നു. ആർക്കും മനസ്സിലാവുന്ന തരത്തിലൊരു മാറ്റമുണ്ട് അവൾക്ക്. ദൈവം പറയുമ്പോൾ ആ വേദന പെരുകി പെരുകി വലുതായി പോകുന്ന പോലെ സൂര്യ അവരെ നോക്കാതെ പുറത്തേക്ക് നോക്കി. താനാണോ കാരണം? അതെ, സമയം വേണമെന്ന് കാരണം പറഞ്ഞിട്ട് അവളുടെ പ്രണയത്തെ അവഹേളിച്ചു. അവളിലെ കാമുകിയെ അപമാനിച്ചു. ഉള്ളിലെ നിറഞ്ഞു കവിഞ്ഞ പ്രണയം അവളിലേക്ക് പകർന്നു കൊടുക്കാത്ത വിധം അവളിലെ ഭാര്യയെ മാറ്റി നിർത്തി. തന്നോടുള്ള അടങ്ങാത്ത പ്രണയം പങ്കുവെക്കാൻ അവൾക്കൊരവസരം കൊടുത്തില്ല. അതെ, അവൾക്കൊരു മാറ്റം സംഭവിച്ചുവെങ്കിൽ അതിന് കാരണം താൻ മാത്രമാണ്, തൻ്റെ മാത്രം തെറ്റാണ്. എത്രയൊക്കെ ചേർത്ത് നിർത്തിയെന്ന് പറഞ്ഞാലും തമ്മിലുള്ള വിടവ് അവളിൽ മുറിവ് തീർത്തിരിക്കാം. സ്നേഹിച്ചു എന്ന കുറ്റത്തിന് അവൾക്ക് താൻ കൊടുത്ത ഗിഫ്റ്റ്. സൂര്യ പൊള്ളിയതുപോലൊന്ന് പിടഞ്ഞുപോയി. ദച്ചുവിൻ്റെ ചിരി അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു. ആ ചിരിക്ക് പിന്നിൽ അവൾ വലിയൊരു സങ്കടം മറച്ചു പിടിച്ചിരിക്കുന്നു. ഹൃദയം കൊണ്ട് നോക്കുമ്പോൾ അവന് കാണാനാവുന്നുണ്ട്. നിന്നെ കുറ്റപ്പെടുത്തിയല്ല സൂര്യ, പെട്ടെന്നൊരു കല്യാണം എന്ന് പറഞ്ഞപ്പോൾ യാതൊരു എതിർപ്പും പറയാതെ അവളുടെ പ്രണയം സ്വീകരിച്ച നിന്റെ ചെറിയൊരു അകൽച്ച പോലും അവളെ കുത്തി നോവിക്കും. പ്രത്യേകിച്ച് നീയാണ് ആ പെണ്ണിൻ്റെ ലോകം തന്നെ. അങ്ങനെയുള്ളപ്പോൾ കാവ്യ പറയുമ്പോൾ സൂര്യ തലകുനിച്ചു. അവളൊരു കാമുകി മാത്രമല്ലെന്ന് നീ മറന്നു പോവില്ലേ? ഒരു ഭാര്യയോട് ചില കടമകൾ കൂടിയുണ്ട്. സമയം വേണമെന്ന് പറഞ്ഞിട്ട് നീ മാറി നിൽക്കുമ്പോൾ അവൾ എതിര് പറയുന്നില്ല. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. പക്ഷേ അരികിലുണ്ടായിട്ടും ഇടയ്ക്കിടെ നീ പ്രണയമുണ്ടെന്ന് തെളിയിക്കും വിധം പെരുമാറി തുടങ്ങിയില്ലേ? അതവൾക്ക് കൂടുതൽ പ്രതീക്ഷ നൽകും, നിന്നിലേക്ക് ഇനി അധികം ദൂരമില്ലെന്ന്. പക്ഷേ ഇനിയും സമയം വേണമെന്ന കാരണം പറഞ്ഞിട്ട് അവളെ നീ മാറ്റി നിർത്തുമ്പോൾ. കാവ്യെല്ലാം മനസ്സിലായി എന്ന ഭാവത്തിൽ പറഞ്ഞപ്പോൾ സൂര്യക്ക് പിന്നെ മറുപടിയൊന്നും പറയാൻ കിട്ടിയില്ല. ജീവനെ പോലെ സ്നേഹിക്കാൻ ഒരാളെ കിട്ടിയതല്ല സൂര്യ നിന്റെ ഭാഗ്യം. നീ എങ്ങനെയായിരുന്നാലും നിന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു പാതിയെ കിട്ടിയെന്നതാ നിന്റെ ഭാഗ്യം. ദേവ് അവൻ്റെ തോളിൽ തട്ടി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. താനിരിക്കുമ്പോൾ സൂര്യക്കൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് അവന് തോന്നിയിരുന്നു.
അവൾ ദച്ചു ഏടത്തിയോട് അങ്ങനെ പറഞ്ഞോ? സൂര്യ കാവ്യയെ നോക്കി. നിനക്കെതിരെ നിന്റെ പെണ്ണൊരക്ഷരം പറയുന്നത് നീ വെറുതെ പോലും ചിന്തിച്ച് നോക്കരുത് കേട്ടോ. കാവ്യ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ആ ചിരി അവൻ്റെ ചുണ്ടിലും പടർന്നു. സൂക്ഷിച്ചു നോക്കി അറിയാൻ പറ്റും അതിൻ്റെ കണ്ണിലെ ഒരു സങ്കടം. എനിക്ക് മനസ്സിലായി, പക്ഷെ അവളോട് ഞാനൊന്നും ചോദിച്ചിട്ടില്ല. കാവ്യ പറഞ്ഞു. ഇന്ദ്രേട്ടൻ്റെ പെണ്ണായി ഞാനിവിടെ കയറി വരുമ്പോൾ എനിക്കും നിനക്കും ഒരേ പ്രായമായിരുന്നു അല്ലേ? കാവ്യ ചോദിക്കുമ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് തലയാട്ടി. എന്നിട്ട് നീ എന്നെ ഏടത്തിയെന്ന് വിളിച്ചു. പക്ഷേ മനസ്സിലൊരു നല്ല കൂട്ടുകാരിയുടെ സ്ഥാനമാണ് വെച്ച് നീട്ടിയത്. 3 പെൺകുട്ടികൾ മാത്രമുള്ള വീട്ടിൽ നിന്ന് വന്ന എനിക്കിവിടെ ഏറ്റവും വലിയ കൂട്ട് നീയായിരുന്നു ആദ്യം. ഇന്ദ്രേട്ടനായിട്ടൊന്ന് സെറ്റാകുന്നവരെ. സൂര്യയുടെ മുടിയൊന്ന് കിള്ളിപ്പറിച്ചുകൊണ്ട് കാവ്യ പറയുമ്പോൾ അവനും തലയാട്ടി. ആ കൂട്ടുകാരിയാണിപ്പോൾ നിന്നോട് സംസാരിക്കാൻ എനിക്ക് ധൈര്യം തന്നത്. നിന്റെ ജീവിതം നന്നായി കാണാൻ ഏറ്റവും കൊതിക്കുന്ന നിന്റെ ആ കൂട്ടുകാരി, മനസ്സിലായോ? സൂര്യ ചിരിച്ചുകൊണ്ട് കാവ്യയുടെ കൈ പിടിച്ചിട്ട് നെറ്റിയിൽ മുട്ടിച്ചു. എനിക്ക് മനസ്സിലായി കാവ്യെടുത്തി, അവൻ പറഞ്ഞു. ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് നീ അവളിപ്പോൾ കടന്നു പോകുന്നത്. ഓരോ നിമിഷവും കൂടുതൽ സന്തോഷമായിരിക്കാൻ ശ്രമിക്കുക. സ്നേഹമല്ലേ നിന്റെ പെണ്ണിൻ്റെ ആയുധം. ആർക്കല്ലെങ്കിൽ അവൾക്ക് നേരെ കണ്ണടച്ചു പിടിക്കാനാവുന്ന ഇടിച്ച് കയറുമല്ലേ ഹൃദയത്തിനകത്തേക്ക്. കാവ്യ അത് പറയുമ്പോൾ ദച്ചുവിനോടുള്ള വാത്സല്യം നിറഞ്ഞ സ്നേഹം സൂര്യ മുഖം നിറയെ കണ്ടിരുന്നു. നിനക്ക് അവൾ പ്രാണനാണെന്ന് എനിക്കറിയാം. ഇനി എന്തിനു വേണ്ടിയാ കാത്തിൽക്കുന്നത്? പ്രണയത്തിന് നാളെയെന്നൊന്നുമില്ല. ഇന്നുകളെ മനോഹരമാക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റ് ചിന്തകളെല്ലാം നീ ഉപേക്ഷിച്ച് കളയുക. ഹൃദയം നിറഞ്ഞ നിന്റെ ആ സ്നേഹം അവളെ ഒന്ന് അറിയിച്ചു കൊടുക്കുക നീ. ഈ ലോകത്ത് നിന്റെ പെണ്ണിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം അത് മാത്രമാണ്. കാവ്യ പറയുമ്പോൾ അതിലെ ഓരോ വാക്കും കയറിയിറങ്ങിപ്പോകുന്ന സൂര്യയുടെ ഹൃദയത്തിലേക്കാണ്. ഇനി നീ അവളെ നോവിക്കല്ലേടാ, തെറ്റാ ആ പാവം പെണ്ണിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് കാവ്യ ഇറങ്ങിപ്പോയിട്ടും അവളുടെ വാക്കുകൾ സൂര്യയുടെ കാതിൽ നിന്നും മാഞ്ഞു പോയില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.